കട്ടപ്പന കൊച്ചുതോവാള നോർത്ത് ചെരുവിൽപ്പടി നിവാസികളുടെ യാത്രാക്ലേശത്തിന് പരിഹാരം. വർഷങ്ങളായി തോടിനു കുറുകെ പാലമില്ലാതിരുന്നതിനാൽ അയൽവാസിയുടെ പുരയിടത്തിലൂടെയായിരുന്നു ഇരുപതോളം കുടുംബങ്ങൾ കടന്നുപോയിരുന്നത്. ഇതേ തുടർന്ന് നഗരസഭ പതിനൊന്നര ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് പാലം നിർമ്മിച്ച് പ്രദേശവാസികളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കണ്ടത്. കട്ടപ്പന നഗരസഭ പതിനൊന്നാം വാർഡിൽ ഉൾപ്പെട്ട കൊച്ചുതോവാള നോർത്ത് ചെരുവിൽപ്പടി മേഖലയിലെ ഇരുപതോളം കുടുംബങ്ങളുടെ യാത്രാ ദുരിതത്തിനാണ് പരിഹാരമായത്. മേഖലയിലെ തോടിന് കുറുകെ പാലമില്ലാതിരുന്നതിനാൽ അയൽവാസിയുടെ പുരയിടത്തിലൂടെയായിരുന്നു ഇവിടുത്തുകാർ പതിറ്റാണ്ടുകളായി സഞ്ചരിച്ചിരുന്നത്. ജനങ്ങളുടെ ദുരവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മന്ത്രി റോഷി അഗസ്റ്റിന് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. ഇതോടെയാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ പാലം നിർമ്മിക്കാൻ ശ്രമം ആരംഭിച്ചത്. അഞ്ചു ലക്ഷം രൂപ നൽകി സമീപവാസിയുടെ സ്ഥലം വാങ്ങിയ ശേഷം നഗരസഭാ വികസന ഫണ്ടിൽ നിന്നും നാല് ലക്ഷം രൂപയും മെയിന്റനൻസ് ഫണ്ടിൽ നിന്ന് രണ്ടര ലക്ഷം രൂപയും മുടക്കിയാണ് പാലം നിർമ്മിച്ചത്. നഗരസഭാ പൊതുമരാമത്ത് വകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായിയുടെ നേതൃത്വത്തിലാണ് പാലം നിർമ്മാണം പൂർത്തിയാക്കിയത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഭാഗം തോണക്കരപ്പടി ചെരുവിൽപ്പടി എന്നാണ്. തോണക്കര ചെരുവിൽപ്പടി എന്ന് വെച്ച് നമ്മൾ ഈ റോഡാക്കിയെടുക്കുകയും മുനിസിപ്പാലിറ്റിയിൽ ചെന്ന് പറഞ്ഞ് അതിനകത്ത് നമ്മൾ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് ആറര ലക്ഷം രൂപ അനുവദിച്ച് നമ്മൾ ഈ പാലം ചെയ്യുകയാണ് ആദ്യം ഉണ്ടായത്. ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് വീണ്ടും ആറ് ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കി പണി എന്ന രീതിയിൽ ബാക്കിയും കൂടെ ചെയ്ത് കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഫണ്ട് അനുവദിച്ചാൽ അത് നടത്തിക്കൊണ്ട് വരണമെന്നുള്ളത് എൻ്റെ തന്നെ കടമയല്ല, ഈ പ്രദേശവാസികളുടെ കടമയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതുപോലെ നിരന്തരമായിട്ട് ഓരോരുത്തർ ഓരോരുത്തർ മാറി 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 എന്നെ വിളിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരുടെ കഷ്ടപ്പാടും ഇതുകൊണ്ട് തന്നെയാണ് ഈ പാലം ഇന്നിവിടെ വന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പാലത്തിന്റെ ഇരുവശത്തെയും പാത കോൺക്രീറ്റ് ചെയ്യാനായി ആറ് ലക്ഷം രൂപയും അനുവദിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ടിക്സൺ പനക്കച്ചിറ, ബിജിത്ത് ചെറുവിൽ, ബിജു ചെറുവിൽ എന്നിവർ നേതൃത്വം നൽകി.